Hi dears, welcome back to my channel. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണയുടെയും അതുപോലെ തന്നെ തേങ്ങയുടെയും വില ദിവസം തോറും കുതിച്ചുയരുകയാണ്. എത്ര തന്നെ വിലയായാലും നമുക്കിത് കിച്ചണിൽ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ വലിയ വില കൊടുത്ത് ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ ഒരു തേങ്ങ കൊണ്ട് ആറ് മാസത്തേക്ക് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നും അതുപോലെ തന്നെ തേങ്ങയില്ലാതെ തന്നെ തേങ്ങ അരച്ചതുപോലെ കറികളൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ടിപ്സാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു ചട്നി നമ്മൾ ഉണ്ടാക്കും. അത് നമ്മൾ തേങ്ങ വെച്ചിട്ട് തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതുവരെയും നമ്മൾ അതുപോലെ തന്നെയായിരിക്കും ഉണ്ടാക്കി ശീലിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും തേങ്ങ നമ്മൾക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. എന്നാൽ തേങ്ങ അരച്ചതുപോലെയുള്ള ചട്നി പോലെ തന്നെയായിരിക്കും നമുക്കിത് കിട്ടുന്നത്. ടേസ്റ്റ് പിന്നെ പറയേണ്ടതില്ല, തേങ്ങ ചട്നിയേക്കാളും അപാരം എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു വലിയ സവാളയും എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ഇച്ചിരി പുളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് തേങ്ങയ്ക്ക് പകരമായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പൊട്ടുകടലയാണ് കേട്ടോ. പൊട്ടുകടല ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നിലക്കടല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആകി വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു വെറൈറ്റിയും ഈസിയുമായിട്ടുള്ള ചട്നി തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിക്ക് പകരമായിട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറിയപ്പോൾ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് മല്ലിയിലയും കുറച്ച് കരിവേപ്പിലയാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ എണ്ണയെ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഓയിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് വറ്റൽമുളക് ഒരു രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കരിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കൊച്ചുള്ളി തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വളരെ എളുപ്പത്തിൽ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് അരച്ചത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, തേങ്ങ പോലെ തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ താളിപ്പിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് രാവിലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ചെറിയ ചൂടിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണ്ട, അപ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യാം. ഇഡലിക്കും ദോശയ്ക്കും അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ചട്നി. ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നിങ്ങൾക്ക് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് താളിച്ചെടുത്താൽ മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ വഴുതനയും അതുപോലെ തന്നെ കിഴങ്ങും ഗ്രേവി ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നല്ല ഫ്ലേവർ ഉണ്ടാവുക. അപ്പോൾ തേങ്ങ ഉപയോഗിക്കാതെ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് കുതിർത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും കോൺഫ്ലോറും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിനേക്കാളും അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇത് കുറച്ച് സമയം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ടത് ഡ്രൈ ആയിട്ട് നല്ലൊരു ഗ്രേവി രൂപത്തിലായിട്ട് നമുക്കിവിടെ കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങ ഇല്ലെങ്കിലും നമുക്ക് തേങ്ങ അരച്ചതുപോലെ തന്നെ എല്ലാ കറികളും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് ഒരു തേങ്ങ നമുക്ക് ആറ് മാസം എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത് വളരെ പെട്ടെന്ന് നമുക്കിത് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതുപോലെ വെച്ചാൽ തന്നെ നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഫ്രൈ ആയിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തോലൊക്കെ എടുത്ത് കളയാവുന്നതാണ്. ഈ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ തോലൊക്കെ ഇളകി വരും കേട്ടോ. അതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് തൊലിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തോല് പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രൗൺ പോർഷൻ ഞാൻ കളയുന്നില്ല, ഇതോടുകൂടെ തന്നെയാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ചക്കക്കുരു. അപ്പോൾ അതിൻ്റെ ബ്രൗൺ കളറും തൊലിയും നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ അതും കൂടെ ചേർത്തിട്ട് തന്നെയാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തേങ്ങ കുറച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് കറികളൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ചക്കക്കുരു ഒരു ഭാഗത്ത് പൊടിച്ചു വെച്ചതിന് ശേഷം ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ക്യാരറ്റും അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് വഴന്നതിന് ശേഷം നമുക്ക് എടുത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ കറികളൊക്കെ തേങ്ങയൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് ഇതും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ എനിക്ക് നല്ല കൊഴുപ്പും കിട്ടുന്നതാണ്. അപ്പം ഞാൻ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും ക്യാരറ്റും ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരേ ഒരു ടേബിൾ സ്പൂൺ തേങ്ങയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ചക്കക്കുരു പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ആറ് മാസത്തേക്ക് ഒരു തേങ്ങ തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. ഈ ചക്കക്കുരു പൊടിച്ചത് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ തേങ്ങയുടെ അതേ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകും കുറച്ച് കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ കപ്പലണ്ടി ഉള്ളത് കൊണ്ട് അത് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. നല്ല ടേസ്റ്റാണ് ഇതുപോലെ വറുത്ത് നമ്മൾ കറി വെക്കുന്ന സമയത്ത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് കാഷ്യൂ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടിന് നല്ല വിലയാണല്ലേ, അപ്പോൾ അധികമൊന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ തേങ്ങയുടെ വില തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വില കൂടാനാണ് സാധ്യത. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ അടുക്കളയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് നിങ്ങളൊരു പത്ത് പതിനഞ്ച് തേങ്ങയൊക്കെ വാങ്ങുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. തേങ്ങ ഇല്ലാതെ തന്നെ തേങ്ങ അരച്ചതുപോലെ നമുക്ക് കറികളും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടി ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. ഇതുപോലൊന്ന് കുറച്ചധികം തന്നെ വറുത്ത് നമ്മൾ അരച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കറികൾക്കൊക്കെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിലാകെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ മാത്രമാണ് അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് മുഴുവനായിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചേർത്തത് പോലെ തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഇനി വറുത്തരയ്ക്കാതെ നമുക്ക് പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചെരുവിയതും രണ്ട് ടേബിൾ സ്പൂൺ ചക്കക്കുരു പൊടിച്ചതുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു രണ്ട് കറിക്കുള്ളത് ഉണ്ടാവും കേട്ടോ. ഇതുപോലുള്ള വെളുത്ത കസ്കസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ കുതിർത്തിയിട്ട് അരച്ചെടുക്കുകയാണെങ്കിലും തേങ്ങയ്ക്ക് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ല തിക്നെസ് കിട്ടും നമ്മളെ കറിക്ക് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നിലക്കടലയാണ്. ഏകദേശം ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് കറിയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് മസാലകളൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് മീൻകറിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ അരച്ചെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറികൾക്കൊക്കെ നല്ല തിക്നെസ്സും തേങ്ങ അധികം ചേർക്കാതെ തന്നെ തേങ്ങ നന്നായിട്ട് ചേർത്തതുപോലെ തന്നെ കറികളൊക്കെ ആയി കിട്ടുന്നതാണ്. ഞാനിവിടെ ഒരു കാൽ മുറി തേങ്ങ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വെറും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൊണ്ടാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ ക്യാബേജ് തോരനും അതുപോലെ തന്നെ പാവക്ക തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ഫ്ലേവർ ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങയും അതിന് ഇരട്ടിയായിട്ട് ചക്കക്കുരുപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കരിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നാളെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പച്ചരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പച്ചരിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തേങ്ങാപ്പാലിന് നല്ല തിക്നെസ് നല്ല കളറും കിട്ടുന്നതാണ്. എന്നിട്ട് ഇതുപോലെ തേങ്ങാപ്പാലൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ പേര് മുഴുവനായിട്ട് നമ്മൾ തേങ്ങാപ്പാലൊന്നും എടുക്കില്ല, കുറച്ച് അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതുപോലെ ആ പാല് മാത്രമായിട്ടൊന്ന് എടുക്കുന്നത്.
ഇനി ഈ പീര വെച്ചിട്ടുള്ള നമുക്ക് കുറേയധികം ഡിഷസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നമുക്ക് കാണുന്നുണ്ടാവും നല്ല അതിൽ പാലുണ്ട് കേട്ടോ. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള പാല് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഐസ് ട്രേയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഏത് കറികൾക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ക്യൂബ് ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് നന്നായിട്ട് കറികൾക്ക് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റും ആയിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു രണ്ട് മൂന്ന് കാഷ്യും കൂടെ അരച്ച് ചേർക്കാവുന്നതാണ്. അടുത്തതായിട്ട് നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പീര ഇതുപോലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ വറുത്ത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ പുറത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ കേടാവാതെ നമുക്ക് കുറേ മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാൻ ഇതുപോലൊന്ന് വറുത്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിച്ച് വെക്കുന്നത്. നിങ്ങൾക്ക് പുറത്ത് വെച്ചാലും ഇത് കേടൊന്നും വരില്ല. നന്നായിട്ട് ഇത് വറുത്തെടുക്കുന്നതുകൊണ്ട് തന്നെ പൂപ്പലോ അതുപോലെ തന്നെ കേട് വരിക ഒന്നും തന്നെ ചെയ്യുന്നതല്ല. ഇതുപോലെ നമുക്ക് കുറേയധികം ദിവസം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായിട്ട് നമുക്കിവിടെ വറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. എന്നിട്ടൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. വറുത്തരച്ച കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്നും കുറച്ച് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും ചെറിയുള്ളി മിക്സ് ഇല്ലേ, അതും കുറച്ച് കാഷ്യൂ അല്ലെങ്കിൽ കപ്പലണ്ടിയോ അല്ലെങ്കിൽ പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരച്ച് നമുക്ക് കറികളിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു ഗ്ലാസ് ജാറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ കുറേ ദിവസം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാം. തേങ്ങയ്ക്ക് വില കൂടിയ ഈ സമയത്ത് ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആറ് മാസത്തിന് ഒരു തേങ്ങ തന്നെ ധാരാളമായിരിക്കും. ഞാൻ ഫ്രീസറിൽ ഐസ് ക്യൂബ്സും അതുപോലെ തന്നെ തേങ്ങ വറുത്തതുമൊക്കെ ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാലോ അല്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടിയൊക്കെ വെള്ളത്തിൽ മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് വെജിറ്റബിൾ സ്റ്റൂവിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കോൺഫ്ലോറും തേങ്ങയും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഇപ്പോൾ മീൻ കറിയിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ അത്യാവശ്യം കുറച്ച് നല്ല വെള്ളമുണ്ട്. മീൻ കറിയിലൊക്കെ നമ്മൾ തേങ്ങ അരച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അധികം തേങ്ങ വേണ്ട, നല്ല കൊഴുപ്പ് നമ്മളെ കറിക്ക് കിട്ടുന്നതാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും.
നിങ്ങൾക്കിതിന് പകരമായിട്ട് കപ്പലണ്ടിയോ അല്ലെങ്കിൽ കാഷ്യൂ ഒക്കെ അരച്ച് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കോൺഫ്ലോർ വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ നമുക്ക് കറി നന്നായിട്ട് കുറുകി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ കടലക്കറിയൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കടല വേവിച്ചതിന് ശേഷം അതിൽ നിന്നും കുറച്ചെടുത്ത് അരച്ചിട്ട് നമ്മൾ ആ കറികളിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും. തേങ്ങ അരയ്ക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടാവില്ല. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.